Hello friends, this is Lakshmi. Welcome to my channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയാണെന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് kattarvazha നിത്യവും മുഖത്ത് പുരട്ടിയാലുള്ള ഗുണങ്ങളെക്കുറിച്ചാണ്. നമ്മളെല്ലാവരും തന്നെ സൗന്ദര്യ സംരക്ഷണത്തിന് വളരെയധികം മുൻഗണന കൊടുക്കുന്നവരാണ്. അപ്പോൾ എന്താണ്, സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഒന്നും ഇതിലൊരു കാര്യത്തിലും പിന്നിലോട്ടല്ല. അപ്പോൾ എല്ലാവർക്കും നല്ല സൗന്ദര്യം വേണം, നല്ല സ്കിന്ന് വേണം, നല്ല നിറം വേണം, എല്ലാം ഉണ്ട്. പക്ഷേ എങ്ങനെയാണ് മാർക്കറ്റിൽ കിട്ടുന്ന ഒരുപാട് ഒരുപാട് ക്രീമുകളും മറ്റുമൊക്കെ വാങ്ങിച്ച് തേച്ച് നമ്മുടെ മുഖത്തിന് ഗുണത്തേക്കാളേറെ അത് ദോഷമാണ് ചെയ്യുന്നത്. എപ്പോഴും നമുക്കത് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലായിരിക്കണമെന്നില്ല, അതൊരു കാര്യം. അല്ലാണ്ട് തന്നെ നമുക്ക് നിത്യവും ആ രീതിയിൽ പ്രോഡക്റ്റുകൾ ഉപയോഗിക്കുന്നത് സ്കിന്നിന് ഒരുപാട് ദോഷം ഉണ്ടാക്കാം. അപ്പോൾ ഇതെല്ലാം മാറ്റി നമ്മുടെ സ്കിന്നിന് നാച്ചുറലായിട്ട് നല്ല കളറും അതുപോലെ തന്നെ ഒരു പിമ്പിൾസ് ഒന്നും ഇല്ലാത്ത, ബ്ലാക്ക് ഹെഡ്സ് ഒന്നും ഇല്ലാത്ത നല്ലൊരു സ്കിന്നാക്കി എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസവും നമ്മുടെ ഈ kattarvazha മുഖത്ത് പുരട്ടുന്നത് വളരെയധികം ഗുണപ്രദമാണ്. നമ്മൾ എന്താണ് എന്ത് ചെയ്യുമ്പോഴത്തേക്കും നമ്മളത് നാച്ചുറലായിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് യാതൊരു രീതിയിലുള്ള ദോഷങ്ങളും ഉണ്ടാകുന്നതല്ല. മാത്രമല്ല കുഞ്ഞു കുട്ടികൾക്കൊക്കെ നമുക്ക് നിറം വയ്ക്കാനൊക്കെ നോക്കുമ്പോൾ കരിവാളിപ്പ്, സൂര്യപ്രകാശമൊക്കെ ഏറ്റിട്ട് കുട്ടികൾ കളിക്കുന്നതല്ലേ, അപ്പോൾ ശരീരത്തിൽ ഒരുപാട് പാടുകളും അതുപോലെ തന്നെ കറുപ്പും ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് കുഞ്ഞുങ്ങൾക്ക് പോലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് kattarvazha. kattarvazha വളരെ ശുദ്ധമായ kattarvazha നമ്മുടെ വീട്ടിലുണ്ട് എങ്കിൽ അത് ഉപയോഗിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. പിന്നെ കെമിക്കൽസ് ഒന്നും അടങ്ങിയിട്ടില്ലാത്ത ഏറ്റവും മാക്സിമം ഫ്രാഗ്രൻസോ അല്ലെങ്കിൽ എക്സ്റ്റേണൽ കളറോ ഒന്നും ആഡ് ചെയ്തിട്ടില്ലാത്ത അലോവേറ ജെല്ല് നമുക്ക് മാർക്കറ്റിൽ കിട്ടും. അങ്ങനെ കിട്ടുകയാണെങ്കിൽ ഇപ്പോൾ വീട്ടിലൊന്നും അവൈലബിൾ അല്ലാത്തവർക്ക് അത് ഉപയോഗിക്കാവുന്നതാണ്. പ്രകൃതിദത്തമായിട്ട് കിട്ടുന്ന kattarvazha വളരെ ശുദ്ധമാണ്. അതുകൊണ്ട് തന്നെ ഇത് ചർമ്മത്തിൽ ഉപയോഗിക്കുന്നത് ചർമ്മ സംരക്ഷണത്തിന് വളരെയധികം നല്ലതാണ്. ദിവസവും നമ്മൾ രാവിലെയും വൈകിട്ടും മുഖം നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം മൈൽഡായിട്ടുള്ള സോപ്പോ ഫേസ് വാഷോ ഉപയോഗിച്ച് വാഷ് ചെയ്തതിന് ശേഷം മുഖത്തത് പുരട്ടുകയാണ് എങ്കിൽ മുഖത്തിൻ്റെ സൗന്ദര്യത്തിനും അതുപോലെ തന്നെ പിമ്പിൾസൊക്കെ ഉള്ള കുട്ടികൾക്ക് പിമ്പിൾസൊക്കെ മാറുന്നതിനും ബ്ലാക്ക് ഹെഡ്സ് അഥവാ കാര അതുപോലെ വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉള്ളവർക്ക് അത് മാറാനും ഒക്കെ വളരെയധികം ഇതെല്ലാം ലൈറ്റൻ ചെയ്ത് നമ്മുടെ സ്കിന്നിൽ നിന്ന് സ്കിന്നിനെ എക്സ്ഫോളിയേറ്റ് ചെയ്ത് ആ സ്കിന്നിലുള്ള ഡെഡ് സ്കിന്നും അതുപോലെ തന്നെ സിബം ഒക്കെ വരുന്നത് മാറ്റി നമ്മുടെ സ്കിന്നിനെ വളരെയധികം നല്ല ഒരു ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ട് ഈ kattarvazha നിത്യം ഉപയോഗിക്കുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് kattarvazha സ്ഥിരം ഉപയോഗിക്കുമ്പോൾ നല്ല മനസ്സിലാവും അതിലുള്ള vitamin e നമ്മുടെ ചർമ്മത്തിന് വളരെയധികം ഗുണപ്രദമാണ്. ഇത് നമ്മളിൽ തിളക്കം കിട്ടാനും നല്ല സോഫ്റ്റ്നെസ്, നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഒരു മാർദ്ദവമുള്ള ചർമ്മമെല്ലാം കിട്ടാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായകരമാണ്.
അതുപോലെ തന്നെ ശരീരത്തിൻ്റെ ഭാരം വർദ്ധിക്കുമ്പോൾ ശരീരത്തിൽ സ്ട്രെച്ച് മാർക്കുകളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ട്രെച്ച് മാർക്കൊക്കെ ഉള്ളവർക്ക് അത് മാറാൻ വേണ്ടിയിട്ട് നിത്യവും അത് പുരട്ടി കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള കളർ ചേഞ്ച് ഉണ്ടാകുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ സൂര്യപ്രകാശം ഏറ്റുണ്ടാവുന്ന കരിവാളിപ്പ് അത് മാറാനും കറ്റാർവാഴ വളരെയധികം ഗുണപ്രദമാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കരിവാളിപ്പ് ഉണ്ടാവാതിരിക്കാൻ മോർണിംഗിൽ സ്കൂളിൽ പോകുമ്പോഴത്തേക്കും നമുക്ക് കറ്റാർവാഴ ജെല്ല് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത് വിടുന്നത് നല്ലതായിരിക്കും. ദിവസവും ഇങ്ങനെ പുരട്ടി കൊടുക്കുമ്പം തന്നെ നല്ലൊരു മാറ്റം നമുക്ക് ഫീൽ ചെയ്യുന്നതാണ്. ഇതിലുള്ള ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങളും അതുപോലെ തന്നെ ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളും ഒക്കെ നമ്മുടെ സ്കിന്നിന് വളരെയധികം ഗുണപ്രദമായിട്ട് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ എന്തുവാണ് ചർമ്മത്തിൽ ഉണ്ടാകുന്ന അലർജീസും മറ്റുമൊക്കെ മാറുന്നതിനുമൊക്കെ കറ്റാർവാഴ വളരെയധികം സഹായകരമാണ്. ഇനി നമ്മുടെ കണ്ണിനടിയിൽ കറുപ്പ് വരുന്നത് ഒരു പ്രശ്നമായിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ കണ്ണിനടിയിലെ കറുപ്പ് മാറാൻ വേണ്ടിയിട്ട് ദിവസവും കറ്റാർവാഴ ജെല്ല് നമ്മുടെ കണ്ണിനടിയിൽ ഇങ്ങനെ പുരട്ടി കൊടുക്കുകയാണെങ്കിൽ അവിടെ ഉണ്ടാകുന്ന കരിവാളിപ്പും അതുപോലെ തന്നെ ചുളിവുകൾ വരാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അപ്പം ഏജൊക്കെ ആവുമ്പോൾ നമ്മുടെ സ്കിന്നിൽ ചുളിവുകൾ ഉണ്ടാവാം, അതൊക്കെ മാറുന്നതിനുമൊക്കെ വളരെയധികം സഹായകമാണ്. അതുപോലെ തന്നെ ചർമ്മത്തിലെ കറുത്ത പാടുകളും കറുത്ത കുത്തുകളും ഒക്കെ നീക്കാൻ വേണ്ടിയിട്ട് കറ്റാർവാഴ നിത്യവും ഉപയോഗിക്കുന്നത് വളരെയധികം സഹായകമാണ്. ശരീരത്തിൽ ബ്ലാക്ക് ഹെഡ്സ് പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അത് മാറുന്നതിനൊക്കെ വളരെയധികം ഗുണപ്രദമാണ്. ഇതിൻ്റെ കറ്റാർവാഴ ഉപയോഗിക്കുമ്പോൾ അത് നമ്മുടെ കോശങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങി നമ്മുടെ പ്രശ്നം എന്താണോ അതിന് പരിഹാരം കിട്ടുകയാണ് ചെയ്യുന്നത്. ഇതൊരു ബ്ലീച്ചിങ് എഫക്റ്റ് നൽകിയിട്ട് നമ്മുടെ ബ്ലാക്ക് ഹെഡ്സിന് നിറം കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അടുപ്പിച്ച് ചെയ്തു കഴിഞ്ഞാൽ ഗുണം ഉറപ്പായിട്ട് കിട്ടുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. പിന്നെ നമ്മുടെ സ്കിന്നിൽ ഒരു 30 എബോ ഒക്കെ 35 എബോ ഒക്കെ ആകുമ്പോഴത്തേക്കുള്ളൊരു പ്രശ്നമാണ് നമ്മുടെ സൗന്ദര്യം കുറഞ്ഞു പോണതായിട്ട് നമുക്ക് തോന്നും. കാര്യം എന്താണ്, മുഖത്ത് ചുളിവുകൾ വന്നുപെടും. അങ്ങനെ ചുളിവുകൾ കാലക്രമേണ കൂടി കൂടി വരാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അപ്പം ഒരു 30ഒക്കെ ആകുമ്പോൾ തന്നെ നിങ്ങൾ മുഖത്ത് ഈ കറ്റാർവാഴ ദിവസവും പുരട്ടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അത് കൊടുത്ത് നമുക്ക് മസാജ് ചെയ്യാനും പറ്റുന്നതാണ്. അപ്വേർഡ് ഡയറക്ഷനിൽ കറ്റാർവാഴ പുരട്ടിയിട്ട് മസാജ് കൊടുക്കുന്നതും വളരെയധികം ഗുണപ്രദമാണ്. ചർമ്മത്തിൻ്റെ കോശങ്ങൾ അരിഞ്ഞിരിക്കുന്ന കോശങ്ങൾക്ക് ഒരു മുറുക്കം കിട്ടാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. ഇതിലുള്ള vitamin e നമ്മുടെ ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടീസ് ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കറ്റാർവാഴ മുഖത്തെ ചുളിവുകൾ നീക്കാനും ഒക്കെ വളരെയധികം സഹായകമാണ്. ജപ്പാൻകാരും കൊറിയക്കാരും ഒക്കെ പ്രധാനമായിട്ട് അവരെ സൗന്ദര്യവർദ്ധക വസ്തുക്കളിൽ ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റ് തന്നെയാണ് കറ്റാർവാഴ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഗുണപ്രദമായി കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻസായിട്ട് അറിയിക്കണം. അത് മാത്രമല്ല, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Till then it's Lakshmi signing off. Take care. Bye bye.